ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി, നമ്മളാരും പ്രതീക്ഷിച്ചിരുന്ന ഒരാളല്ല അവിടെ ഒരു സ്ഥാനാർത്ഥിയായി വന്നത്, പ്രത്യേകിച്ചും ഒരു വനിത. അപ്പോൾ എല്ലാവരും ആരാണ് ഈ വ്യക്തി, ആരാണ് ഈ KJ Shine എന്നൊക്കെ അന്വേഷിച്ചു. അപ്പോഴാണ് അറിയുന്നത് ആള് നിസ്സാരപ്പെട്ട ഒരു വ്യക്തിയല്ല. നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ നാട്ടിൽ നിന്ന് കോൺഗ്രസിൻ്റെ സ്വാധീന വാർഡിൽ അട്ടിമറി വിജയം നേടി പരവൂർ നഗരസഭാ കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഈ KJ Shine എന്ന് പറയുന്ന പൊതുപ്രവർത്തക. KSTAയുടെ നേതാവാണ്, അധ്യാപികയാണ്. അപ്പോൾ നല്ല ഫൈറ്ററാണ്. ആ രീതിയിൽ നിന്ന് പോരാടാൻ കപ്പാസിറ്റി ഉള്ള ആളാണ്. അത് നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അവരുടെ ഒരു പ്രകടനം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. പെട്ടെന്ന് തന്നെ ആൾക്കാരെ ആകർഷിക്കാനും അവരിലേക്ക് ചെല്ലാനും ഒരു അപരിചിതത്വവുമില്ലാതെ ജനങ്ങളുടെ ഭാഗമാകാനും കഴിയുന്ന ഒരു വ്യക്തിത്വം. എന്തായാലും ആ മണ്ഡലത്തിൽ, എറണാകുളം മണ്ഡലത്തിൽ അതിശക്തമായ പ്രചരണത്തിലാണ് AJ Shine. വോട്ടർമാരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് KJ Shine പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ടാൽ സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത സുസ്ഥിര വികസനം എന്ന ലക്ഷ്യത്തിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നും ജനങ്ങൾക്ക് വേണ്ടി ഏത് സമയവും താൻ ലഭ്യമാകുമെന്നും KJ Shine പറഞ്ഞു.
എറണാകുളം മണ്ഡലം LDF സ്ഥാനാർത്ഥി KJ Shine teacher ഇന്ന് തൃക്കാക്കര മണ്ഡലം കേന്ദ്രീകരിച്ചാണ് പര്യടനം നടത്തുന്നത്. ഇപ്പോൾ ഷൈൻ ടീച്ചർ കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. എവിടം വരെയായി പ്രചരണ പരിപാടികളൊക്കെ?
ഇന്നിപ്പോൾ എറണാകുളം മണ്ഡലത്തിൽ രണ്ടാം വട്ടവും വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട സമുദായ നേതാക്കന്മാരെയും സമൂഹത്തിൽ കൂടുതൽ സ്വാധീനം ഉള്ള ആളുകളെയും ഒപ്പം മറ്റ് സ്ഥലങ്ങളുമൊക്കെ കാണുന്നു. പറ്റാവുന്ന ജനങ്ങളെയും പൊതുജനങ്ങളെയും കാണുന്നു, വോട്ടഭ്യർത്ഥിക്കുന്നു. ആ അത്തരത്തിലുള്ളൊരു പരിപാടിയിലാണ് പോകുന്നത്. വളരെ സന്തോഷകരമായ, വളരെ ശുഭകരമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം UDF സ്ഥാനാർത്ഥി അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. സിറ്റിംഗ് MP തന്നെയാണ് ഇവിടെ മത്സരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇവിടെ ചെയ്ത വികസനങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും അവകാശവാദം ഉന്നയിക്കുക. എന്താണ് യഥാർത്ഥത്തിൽ ടീച്ചർ കാണുന്ന വികസനം ഇവിടെ നടപ്പായിട്ടുണ്ടോ?
അല്ല, ഇവിടെ MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളാണ്. മറിച്ച് ഈ എറണാകുളം മണ്ഡലത്തിന് ധാരാളം ഇനിയും വികസനത്തിൻ്റെ ഒരു പന്ഥാവിലേക്ക് ഇനിയും കുതിക്കാൻ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് IT മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരമ്പരാഗത വ്യവസായ മേഖല, തീരപ്രദേശം, ഇതൊക്കെ ചേർന്നിട്ടുള്ളൊരു പ്രദേശമാണ്. ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് നമ്മുടെ കേരള ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു വികസന ലക്ഷ്യമാണ്. ആ UN മുന്നോട്ട് വയ്ക്കുന്നതാണ്. ആ UN മുന്നോട്ട് വയ്ക്കുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്നുള്ളത് കേരളത്തിലെ ഗവൺമെൻറ്റും എടുക്കുന്ന ഒരു ഗോളാണ്. ആ ഗോൾ അറ്റൈൻ ചെയ്യുന്നതിന് വേണ്ടി ഈ മണ്ഡലത്തിൽ കഴിയാവുന്ന പ്രവർത്തനം, എന്നെക്കൊണ്ടാവുന്ന പ്രവർത്തനം ചെയ്യും. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, റോഡ് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ മെട്രോ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള അതൊക്കെ വിപുലീകരിക്കേണ്ടതുണ്ട്. ആ വിപുലീകരണത്തിന് സംസ്ഥാന ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുമ്പോൾ അതിനെ പിറകോട്ട് വലിക്കുന്ന അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ജനങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
പാർലമെൻറ്റ് മണ്ഡലം സ്ഥാനാർത്ഥി KJ Shine teacher പര്യടനം തുടരുകയാണ്. തൃക്കാക്കര മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് വോട്ടർമാരെ ഇന്ന് കാണുന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ കൂടുതൽ വോട്ടർമാരെ കാണാൻ തന്നെയാണ് LDF സ്ഥാനാർത്ഥി തീരുമാനിച്ചിരിക്കുന്നത്.